നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ കിക്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള അതേപോലെ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ കുറിച്ചുമുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, നിലവിൽ മുംബൈ സിറ്റി FCക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സ്ട്രൈക്കർ സ്ഥാനത്ത് ഉള്ള താരമാണ് ജോർജ് പെരേര ഡയസ്. നിലവിൽ മുംബൈ സിറ്റി FCക്ക് വേണ്ടി താരം AFC champions ലീഗിലെ മത്സരങ്ങൾ ഉൾപ്പെടെ 37 മത്സരങ്ങൾ തന്നെ കളിച്ചിട്ടുണ്ട്. അതിൽ 17 ഗോളുകളും 7 അസിസ്റ്റും നേടിക്കൊടുക്കാൻ മുംബൈ സിറ്റി FCക്ക് വേണ്ടി പെരേര ഡയസ് പല മാർഗങ്ങളും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുമുള്ള മത്സരത്തിലും ജോർജ് പെരേരയുടെ പല ഗോളുകളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആദ്യമേ നമുക്കറിയാം, നിലവിൽ ആദ്യമായിട്ട് ISLലേക്ക് ഈ താരത്തിനെ കൊണ്ടുവന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയും 21 മത്സരങ്ങളിൽ നിന്ന് 8 ഗോളും ഒരു അസിസ്റ്റും നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു താരം മുംബൈയിലേക്ക് പോയത്. എന്നാൽ നിലവിൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ആരാധകർക്ക് വീണ്ടും സന്തോഷിക്കാനുള്ള വകയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ താരമായ ഡയസിനെ ഇപ്പോൾ ടീമിലെത്തിക്കാൻ രണ്ട് ക്ലബ്ബുകൾ നോട്ടമിട്ടിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. I ലീഗിലെ വമ്പൻ ക്ലബ്ബായ മൊഹമ്മദിയൻ സ്പോർട്ടിംഗ് ക്ലബ്ബാണ് ഇപ്പോൾ പെരേര ഡയസുമായിട്ട് ചർച്ചയിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. താരം ISL വിട്ട് I ലീഗിലേക്ക് പോകുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. അതേപോലെ തന്നെ ISLൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ മറ്റു ടീമുകളും താരത്തിന് ഓഫർ നൽകിയിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡയസിനെ വീണ്ടും ബ്ലാസ്റ്റേഴ്സിൽ കാണാൻ സാധിക്കുമോ എന്ന് തന്നെ നമുക്ക് കണ്ടു തന്നെ ഇരിക്കണം. വീഡിയോ നിർത്തുന്നു. Thank.